Iran പിടിച്ചെടുത്ത കപ്പലിലെ Kozhikode സ്വദേശി കുടുംബത്തോട് സംസാരിച്ചു. വീഡിയോ കോളിലൂടെയാണ് താൻ സുരക്ഷിതനാണെന്ന് ശ്യാംനാഥ് കുടുംബത്തെ അറിയിച്ചത്.
മകൻ വിളിച്ചത് ഏകദേശം എട്ട് മണിയോട് കൂടിയിട്ട്.
അവിടുത്തെ സ്ഥിതി എങ്ങനെയാന്നാ പറഞ്ഞത്?
ഏ അവിടെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ വളരെ ഇതിലാണ് അവർ പെരുമാറുന്നതൊക്കെ.
ഉം.
പക്ഷേ ബുദ്ധിമുട്ടെന്തെങ്കിലും കാണിച്ചാൽ പിന്നെ അവർ വിടില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോൾ അവർ ആ അവർ തമ്മിൽ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ സന്ധി സംഭാഷണങ്ങൾ ഇനിയുണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് അവർ തീരുമാനിക്കുന്നുള്ളത്. ഏ മിക്കവാറും ഷിപ്പ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് എംബസിക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അങ്ങനെയാണ് പറയുന്നത്.
വീഡിയോ കോളിലാണോ വന്നത്?
അത്രയേ ഉള്ളൂ. ആ വീഡിയോ കോളാണ്.
കണ്ട് സംസാരിച്ചപ്പോ നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസമായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഒരു ആശ്വാസം കിട്ടി. ആ ഓക്കെ. ആ എനിയോ thank you.
ഉം.
നിങ്ങളുടെ എല്ലാം ഇത് പ്രകാരം നമുക്ക് ഏ.
ഉം.
രാഹുൽ കെ വിയാണ് വിവരങ്ങളുമായി. രാഹുൽ, ഇവരുടെ മോചനം എപ്പോൾ സാധ്യമാവും? ഏത് തരത്തിലാണ് ചർച്ചകൾ നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയുണ്ടോ?
രതീഷ്, കുടുംബത്തെ സംബന്ധിച്ച് ഒരുപാട് ആശ്വാസമാണ്. കാരണം നേരിൽ മൊബൈൽ ഫോണിൽ വീഡിയോ കോളിലൂടെ കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ് ശ്യാംനാഥിനെ. എട്ട് മണിയോടുകൂടിയാണ് ശ്യാംനാഥ് വിളിച്ചത്. പതിനഞ്ച് മിനിറ്റോളം സമയം സംസാരിച്ചു. ശ്യാംനാഥിന്റെ ഭാര്യ, അച്ഛൻ, അമ്മ എന്നിവരോടാണ് സംസാരിച്ചത്. അവിടുത്തെ സ്ഥിതി എങ്ങനെയാണ് എന്ന കാര്യങ്ങളൊക്കെ ശ്യാംനാഥ് വിവരിച്ചു. ഈ മോചനം വളരെ പെട്ടെന്ന് തന്നെ വേണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. അതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് കൃത്യമായൊരു വിവരം എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ എന്ന് സംബന്ധിച്ച് അത് കുടുംബത്തിനും അറിയില്ല. ശനിയാഴ്ചയാണ് കപ്പൽ Iran സൈന്യം പിടിച്ചെടുക്കുന്നത്. അതായത് ശ്യാംനാഥ് ഈ സമയത്ത് വീട്ടുകാരുമായി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഹെലികോപ്റ്ററിൽ വന്ന സൈന്യം കപ്പലിലേക്ക് ഇറങ്ങുകയും പിടിച്ചെടുക്കുകയും ചെയ്തത്. എന്തായാലും അവിടെ സുരക്ഷിതരായിരിക്കുന്നു എല്ലാവരും തന്നെ, പിടിയിലായ എല്ലാവരും തന്നെ സുരക്ഷിതരാണ്. സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റമോ ആ രീതിയിലുള്ള ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുകൂടി ശ്യാംനാഥ് വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പറഞ്ഞതുപോലെ തന്നെ മോചനത്തിനുള്ള നടപടികൾ വേഗത്തിലാക്കണം എന്ന് തന്നെയാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. രതീഷ്.
ശരി, രാഹുലാണ് വിവരങ്ങൾ നൽകിയത്.